നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നൂഡിൽസ് മസാലയാണ്. അത് ഞാൻ നല്ല അല്പം സ്പൈസി ആയിട്ടാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഞാൻ എടുത്തിട്ടുള്ളതും ആട്ട നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിവിടെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു രണ്ട് പാക്കറ്റ് നൂഡിൽസ് എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ആട്ടയുടെ വെജിറ്റബിൾ ആട്ട നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് സവാള ചെറുതായി അരിഞ്ഞത്, കാൽ കപ്പ് ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അല്പം മഞ്ഞൾപ്പൊടി. നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആദ്യം വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി ചേർക്കണം. നമുക്കൊന്ന് ചുവന്ന് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം മാറി ഒരു അല്പം ചുവന്ന നിറത്തിലാവുന്നത് വരെ ഒന്ന് വഴറ്റി ചേർക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ ചുവന്ന് തുടങ്ങി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി ചേർക്കണം. കൂട്ടത്തിൽ നമുക്ക് ആ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ചേർത്ത് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും ഇപ്പോൾ നമുക്ക് ആ ഒരു പകുതി മുക്കാലോളം സവാള വഴന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ടൊമാറ്റോയാണ്. ഒരു കാൽ കപ്പ് ടൊമാറ്റോയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത ടൊമാറ്റോ നോക്കി എടുക്കുക. ഇത് നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി വഴറ്റണം. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ പറഞ്ഞില്ല കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർ അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി ചേർത്താലും മതിയാകും. ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആ മാഗിയുടെ പാക്കറ്റിലുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ആ മാഗി മസാലയിലെ അതിൻ്റെ പാക്കറ്റിനകത്ത് കിട്ടുന്ന ആ മസാലപ്പൊടിക്ക് മറ്റ് ഗ്രീൻ പീസ് കൂടെ ചേർത്താണ് വെച്ചിരിക്കുന്നത് അതിലെ. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ആ ഗ്രീൻ പീസ് കൂടെ ഇതിൽ കാണുന്നത്. രണ്ട് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. മസാലയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഒന്ന് എണ്ണ തെളിഞ്ഞു വരുന്നൊരു ആ ഒരു പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സാധാരണ മാഗിയിട്ടും തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആട്ടയുടെ noodles എടുത്തു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലവണ്ണം ആ വഴന്ന പച്ചമണമെല്ലാം മാറി എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഓരോ മാഗിയുടെ പാക്കറ്റിലും എത്ര വെള്ളം ചേർക്കണമെന്നുണ്ടാവുമല്ലോ, അത് കണക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിവിടെ ഒരു രണ്ട് രണ്ടേകാൽ കപ്പ് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ചേർത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഇത് നല്ലവണ്ണം തിളച്ചു തുടങ്ങുമ്പോഴേക്കും ആ ബാഗ് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഞാൻ മാഗിയുടെ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. ഏത് നൂഡിൽസ് വെച്ച് വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറുവശവും കൂടെ നല്ലവണ്ണം ഒന്ന് കുതിർന്ന് കിട്ടുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി പിന്നെ നല്ലവണ്ണം ഒന്ന് എല്ലാം ഒന്ന് മിക്സായിട്ടുണ്ട് മസാലയുമായിട്ട്. മാഗി പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്തോളണം. ഇപ്പം നമ്മുടെ വെള്ളമെല്ലാം വറ്റി പാകത്തിനായി കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ അല്പം വെള്ളം ആയിട്ടുള്ള രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്വിച്ച് ഓഫ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അല്പം കൂടെ ഒന്ന് വെള്ളമൊക്കെ വറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മാഗി സ്പൈസി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. ഇനി നമുക്കൊരല്പം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് മല്ലിയില ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല വളരെ വളരെ രുചികരമായ ഒരു മാഗി മസാല റെസിപ്പിയാണിത്. ഒത്തിരി എരിവൊന്നുമില്ല, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഒത്തിരി എരിവുമില്ല. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കഴിഞ്ഞു. അല്പം കുഴഞ്ഞ പരുവത്തിലാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. വളരെ വളരെ രുചികരമായ നമ്മുടെ നൂഡിൽസ് സ്പൈസി മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് വൈകിട്ടത്തെ ഭക്ഷണത്തിനോ അല്ലെ രാവിലത്തെ ഭക്ഷണത്തിനോ ഒക്കെ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അല്പം എരിവും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഇത് ഇഷ്ടമാകുകയും ചെയ്യും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ഒന്ന് മാഗി സ്പൈസി മസാല തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള സ്പൈസി സ്പൈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.